ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഹൗസ് ഓഫ് ഡ്രാഗൺ സീസൺ ത്രീയും പിന്നെ കുറേ സീരീസുകൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ റൂമേഴ്സ് കേട്ടിരുന്നു, ജോൺ സ്നോ വരുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് ഇപ്പോൾ അപ്ഡേറ്റ് വന്നിരുന്നു Dunk and the Knight of Seven Kingdoms. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്, അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹൗസ് ഓഫ് ഡ്രാഗൺസിൻ്റെ കാര്യം സംസാരിക്കാം. ഹൗസ് ഓഫ് ഡ്രാഗൺസ് ആക്ച്വലി നമ്മൾ ഈ സീസൺ സെക്കൻഡ് സീസൺ തന്നെ നമ്മൾ കണ്ടിരുന്നു. എയ്റ്റ് എപ്പിസോഡാണ് ആകെ ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് ഓഫ് ഡ്രാഗൺസിൻ്റെ പ്ലാൻ അനുസരിച്ച് ആ ബുക്കിൻ്റെ ജസ്റ്റിസ് ചെയ്യുന്ന രീതിയിൽ എടുക്കുകയാണെങ്കിൽ അവർ ഉദ്ദേശിച്ചിരുന്നത് നാല് സീസണും ഓരോ സീസണിൽ പത്ത് എപ്പിസോഡ് വെച്ചാണ് അവർ പ്ലാൻ അതായിരുന്നു. പക്ഷേ ഓരോ ഇപ്പോൾ റീസെൻ്റ്ലി കുറച്ച് ആക്ടിവിറ്റീസ് ഇപ്പോൾ ഹോളിവുഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ വാർണേഴ്സ് ബ്രദേഴ്സും പിന്നെ എച്ച് ബി ഒ അവർക്ക് കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസ് ഫിനാൻഷ്യൽ ക്രൈസിസ് അല്ല, കുറച്ച് ഇഷ്യൂസ് അവർ ഇതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് ഉണ്ടായിരുന്നു. ഈവൻ അതിൻ്റെ ഇടയ്ക്ക് റൈറ്റേഴ്സിൻ്റെ സമരം അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വന്ന കാരണമുണ്ട് അവർക്ക് ഒരു ഫിഫ്റ്റി മില്യൺ ഡോളേഴ്സ് അവർക്ക് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ആക്ച്വലി അവർ ഈ സെക്കൻഡ് സീസണിൽ എയ്റ്റ് എപ്പിസോഡിൽ അവർ അവസാനിപ്പിച്ചത്, രണ്ട് എപ്പിസോഡ് കട്ട് ഷോർട്ട് ചെയ്തത്. ഈ രണ്ട് എപ്പിസോഡ് കട്ട് ഷോർട്ട് ചെയ്തത് ആക്ച്വലി അവർ ഇതിനേക്കാൾ മുമ്പ് ഡിക്ലെയർ ചെയ്തിരുന്നത് നയൻത്ത് എപ്പിസോഡിൽ ബാറ്റിൽ ഓഫ് ഗല്ലറ്റ് ആയിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ സീ സ്നേക്സും നമ്മൾ കടലിലുള്ള ഫൈറ്റ് ആയിരുന്നു അവർ ഉദ്ദേശിച്ചിരുന്നത്. അതിന് കുറേ വി എഫ് എക്സും കുറേ ഫൈറ്റ്, നിങ്ങൾക്കറിയാലോ ബാറ്റിൽസൊക്കെ വരുമ്പോൾ കുറച്ച് വർക്ക് കൂടുതലുണ്ടാവും. പിന്നെ ടെൻത്ത് എപ്പിസോഡ് അവർ വിചാരിച്ചിരുന്നത് fall of the King's Landing ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് നല്ല ക്രൂഷ്യൽ സംഭവങ്ങളാണ് അവർ ലാസ്റ്റ് ടു എപ്പിസോഡ്സിന് വേണ്ടി മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ അതിനുള്ള ബഡ്ജറ്റ് അവർക്ക് കിട്ടാത്തതുകൊണ്ട് അവരത് കട്ട് ഷോർട്ട് ചെയ്തു. ഉള്ളത് അവർ നീറ്റാക്കാൻ ശ്രമിച്ചത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് സീസൺ അവർ അവസാനിപ്പിച്ചെങ്കിൽ നല്ല രസമായിട്ട് തന്നെയാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അടുത്ത സീസണിലും വലിയൊരു ബാറ്റിൽസ് നടക്കും എന്ന് പ്രതീക്ഷ തന്നിട്ടാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് എപ്പിസോഡും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സെക്കൻഡ് സീസൺ ഒരു നല്ലൊരു എൻഡിങ് ആയിട്ട് അവസാനിച്ചിരുന്നത്. പക്ഷെ അത് നടന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് സീസൺ ചിലവർക്കൊക്കെ അത് അത് വലിയൊരു ഡ്രോബാക്ക് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യണത്. സെയിം നമ്മുടെ ഗെയിം ഓഫ് ത്രോൺസിൽ അത് തന്നെയാണ് സംഭവിച്ചത്. ഗെയിം ഓഫ് ത്രോൺസിലെ അവസാനത്തെ സീസൺ എയ്ത്ത് സീസൺ തന്നെ എല്ലാവർക്കും അത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. ഒരു കൺവിൻസിങ് രീതിയിലല്ല അവർ അത് മേക്ക് ചെയ്തത്. അധികം എപ്പിസോഡ്സും ഉണ്ടായില്ല. അതും പെട്ടെന്നൊരു കട്ട് ഷോർട്ട് ചെയ്ത് അവർ ഇറക്കിയ പോലെ തോന്നി. അതായത് എന്തായാലും ആൾക്കാർ കാണുന്നൊരു തോന്നലാണ് അവർക്കുണ്ടായത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗെയിം ഓഫ് ത്രോൺസ് ബ്രാൻഡ് our utilise ചെയ്തതാണ് ലാസ്റ്റ് സീസണിൽ. അല്ലാതെ അതിന് എത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നാനില്ല. പിന്നെ അത്രയ്ക്ക് ഒരു വൈറ്റ് വാക്കേഴ്സും കാര്യങ്ങളൊക്കെ അത്രയ്ക്ക് വലിയൊരു ആർമി ആയിട്ടുള്ളൊരു ഫൈറ്റ് നിസ്സാരം ഒരു പിച്ചാത്തിപ്പിടിയിൽ അവസാനിച്ചു. അപ്പോൾ ഒരു ഒറ്റ എപ്പിസോഡിലാണ് സംഭവം അവസാനിച്ചത്. ഒരു കുറച്ചുകൂടി ഒരു ബിൽഡപ്പൊക്കെ ആവായിരുന്നു എന്ന് എനിക്ക് അന്നും തോന്നിയിരുന്നു, ഇപ്പോഴും തോന്നുന്നുണ്ട്. പക്ഷേ എടുത്തെങ്കിൽ അത് കൊള്ളായിരുന്നു ആര്യ സ്റ്റാർക്കിൻ്റെ സീനൊക്കെ. സ്റ്റിൽ എനിക്ക് മാത്രമായിരുന്നില്ല, മൊത്തത്തിൽ എല്ലാവർക്കും, എൻ്റെ ഫ്രണ്ട്സായാലും ഇപ്പോൾ ഈവൻ എല്ലാവർക്കും എല്ലാവരും പെറ്റീഷൻ പോലും ചേഞ്ച് ഡോട്ട് ഓർഗിൽ വന്നിട്ടുണ്ടായിരുന്നു, സീസൺ എയ്റ്റ് ഒന്ന് റീമേക്ക് ചെയ്യണം, നല്ലൊരു റൈറ്റേഴ്സിനെ വെച്ചിട്ട് നന്നായിട്ട് റീമേക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു പെറ്റീഷൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഗ്ലോബൽ പ്രോബ്ലം ആയിരുന്നു ആ സീസൺ എയ്റ്റ്. അപ്പോൾ അവിടെ തൊട്ട് തന്നെ ഗെയിം ഓഫ് ത്രോൺസിൻ്റെ ഒരു ഡിപ്പാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ House of Dragons first season കുഴപ്പമില്ലാതെ പോയി. സെക്കൻഡ് സീസൺ ഈ പറഞ്ഞ പോലെ തന്നെ കട്ട് ഷോർട്ട് ചെയ്തു, എയ്റ്റ് എപ്പിസോഡ്സ് ആക്കി. നല്ല മേജർ രണ്ട് ഇവൻറ്റ്സ് അവർ സീസൺ ത്രീയിലേക്ക് പുഷ് ചെയ്തു. സീസൺ ത്രീയുടെ കാര്യം പറഞ്ഞു വരുമ്പോൾ അവർ സംസാരിച്ചത് സീസൺ ത്രീയും എയ്റ്റ് എപ്പിസോഡിൽ അവസാനിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ബേസിക്കലി ഇനി ഉള്ളത് പതിനാറ് എപ്പിസോഡാണ് ഫോർത്ത് സീസണിൽ അവർ അവസാനിപ്പിക്കുന്നുണ്ടെങ്കിൽ. ഈ പതിനാറ് എപ്പിസോഡിൽ ഏകദേശം ഒരു പത്ത് പതിനാല് ബാറ്റിൽസ് തന്നെയുണ്ട് ഈ ആ ബുക്കിൻ്റെ പ്രകാരം. അപ്പോൾ ആ ബുക്കിന് ജസ്റ്റിസ് ചെയ്യുന്ന രീതിയിൽ എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നാനില്ല ഈ പത്ത് പതിനാല് ബാറ്റിൽസ് പതിനാറ് എപ്പിസോഡിൽ അവർക്ക് അവസാനിപ്പിക്കാൻ പറ്റുമെന്ന്. ചിലപ്പോൾ അവരതിൽ അത്രയ്ക്ക് മേജർ ബാറ്റിൽസൊക്കെ അവർ ചിലപ്പോൾ കട്ട് ഷോട്ട് അതിൻ്റെ ആഫ്റ്റർ മാത്ത് അതിൻ്റെ അവസാനം കുറേ പേര് മരിച്ചു കിടക്കുന്നതായിട്ടൊക്കെ കാണിച്ച് ചില ചെറിയ ചെറിയ ഫൈറ്റ്സൊക്കെ അവരങ്ങനെ അവസാനിപ്പിക്കുമായിരിക്കും. പക്ഷെ മേജർ എന്നാലും ഏകദേശം ഒരു കണക്ക് പ്രകാരം അവർ പറയണ ഒരു പത്ത് പത്തെണ്ണം മിനിമം ഉണ്ടാവും എന്ന് പറയുന്ന ബാറ്റിൽസ്. ഈ പത്ത് നല്ല ബാറ്റിൽസ് പതിനാറ് എപ്പിസോഡിൽ അവർക്ക് കാണിച്ച് നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ഉറപ്പില്ല. ഇല്ലെങ്കിൽ അവർ സീസണിൻ്റെ എണ്ണം കൂട്ടേണ്ടി വരും അത് ഭംഗിയാക്കണമെങ്കിൽ. എന്തായാലും നമ്മളത് നല്ല ഭംഗിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഹൗസ് ഓഫ് ഡ്രാഗൺസ് ത്രീയുടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ റൈറ്റിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ തുടക്കത്തിൽ അവർ ഷൂട്ടിംഗ് തുടങ്ങുമെന്നാണ് പറയണത്. ഇപ്പോൾ പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിൽ കടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ അടുത്ത കൊല്ലം പ്രൊഡക്ഷനിൽ കടന്ന് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലാണ് അവർ റിലീസ് ചെയ്യാൻ പ്ലാൻ. അതിനി രണ്ട് കൊല്ലം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും അവർക്ക് സീസൺ ത്രീ കാണാൻ. അതിൻ്റെ ഇടയ്ക്ക് ഒരു സീരീസ് തുടങ്ങുന്നുണ്ട്, Dunk and the Knight of Seven Kingdoms എന്ന സീരീസ് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ I ബട്ടണിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാണ് അപ്ഡേറ്റ് സീസൺ ത്രീനെ വേണ്ടിയിട്ട്. പിന്നെ തന്നെ അപ്പോൾ അപ്കമിങ് സീരീസുകളായിട്ട് കുറച്ച് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജോൺ സ്നോ, പിന്നെ ഏഗൺ the conqueror അങ്ങനെ പറഞ്ഞിട്ട്. പക്ഷേ ഏഗൺ the കോൺകററിന് എന്തൊക്കെയോ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ടാണ് റൂമേഴ്സ്. പക്ഷേ ജോൺ സ്നോനെ പറ്റി അപ്ഡേറ്റ് വന്നിരിക്കുന്നത് പറഞ്ഞാൽ കിറ്റ് ഹാരിട്ടൺ ആളുടെ പുതിയ സീരീസ് നമ്മുടെ എച്ച് ബി ഒയിൽ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലും ആളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ആൾ ഇങ്ങനെ പറഞ്ഞത്, ആൾ ഓൾറെഡി ഒരു ടെൻ ഇയേഴ്സ് ഈ നമ്മുടെ ഗെയിം ഓഫ് ത്രോൺസ് വേണ്ടിയിട്ട് വെസ്റ്ററോസിൽ ജീവിച്ചു എന്നൊക്കെ പറയണത്. അതായത് ആ സെറ്റപ്പ് ആ അതിൻ്റെ ചുറ്റുപറ്റി ആൾ പത്ത് കൊല്ലത്തോളം ഗെയിം ഓഫ് ത്രോൺസിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. പിന്നീട് ആൾക്ക് അതിൽ നിന്നൊരു മുക്തി നേടാൻ വേണ്ടിയിട്ട് ആൾ ബാക്കി പ്രൊജക്റ്റുകൾ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എന്നിട്ട് അവരുടെ പിന്നീട് അവരൊരു ഇനിഷ്യേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കിറ്റ് ഹാരിട്ടൺ തന്നെ അതിലൊരാളായിരുന്നു ഇനിഷ്യേറ്റ് ചെയ്തതിന് നമ്മൾ ജോൺസ്നോ പറയുന്ന സീരീസിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ജോൺസ്നോ സീരീസിന് വേണ്ടിയിട്ട് അവർ ഡിസ്കഷൻ തുടങ്ങി. റൈറ്റേഴ്സും ഈവൻ ജോർജ് ആർ മാർട്ടിനും അതിലിരുന്നിട്ടുണ്ടായിരുന്നു ഡിസ്കഷനിൽ. എന്നിട്ട് അവരൊരു ഒരു ബേസ് പ്ലോട്ടൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷെ അവർ ബേസ് പ്ലോട്ട് ഉണ്ടാക്കിയിട്ട് ആർക്കും അത്രയ്ക്ക് ഇഷ്ടമായില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗെയിം ഓഫ് ത്രോൺസിൻ്റെ ആ ക്വാളിറ്റി വെച്ചിട്ട് അത്രത്തോളം സ്ക്രിപ്റ്റ് സ്റ്റോറി വരുന്നുണ്ടായില്ല. ജോൺസ്നോ അവരുടെ മനസ്സിലുണ്ടായെന്ന് പറഞ്ഞാൽ ജോൺസ്നോ ഈ ഗെയിം ഓഫ് ത്രോൺസ് കഴിഞ്ഞിട്ടുള്ള അഞ്ച് കൊല്ലം ശേഷം എന്താണ് ജോൺസ്നോയ്ക്ക് സംഭവിച്ചത്, ആ ജോൺസ്നോൻ്റെ പുതിയ ശത്രുക്കളാര്, ജോൺസ്നോയുടെ ചുറ്റുപറ്റി ആരൊക്കെയുള്ളത് അതിനൊക്കെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു സ്റ്റോറി ലൈനായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അത് അത്രത്തോളം കൺവിൻസിങ് ആയിട്ട് അവർക്ക് തോന്നിയില്ല അവരുണ്ടാക്കിയ സ്റ്റോറി ലൈൻ. പിന്നെ കുറച്ചുകൂടിയും അവർ ടൈം ഇൻവെസ്റ്റ് ചെയ്തു, പക്ഷേ എന്നാലും അത് നല്ലൊരു ബിൽഡ് വരുന്നുണ്ടായില്ല. അതുകൊണ്ട് അവർ ആ ഡ്രോപ്പ് ചെയ്തു എന്നാണ് പറയുന്നത് ജോൺസ്നോ എന്ന് പറഞ്ഞിട്ട് സീരീസ്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ഉള്ളത് Duncan the Knight of Seven Kingdoms ആണ് ഒഫീഷ്യലി അവർ ഡിക്ലെയർ ചെയ്തത്. ബാക്കിയൊക്കെ റൂമേഴ്സാണ് ഏഗൺ the conqueror എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയുള്ള ഫുൾ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഹൗസ് ഓഫ് ഡ്രാഗൺസിൻ്റെ കാര്യത്തിലാണ്. ഹൗസ് ഓഫ് ഡ്രാഗൺസ് നല്ല ഭംഗിയിൽ ചെയ്താലാണ് ഈ ഗെയിം ഓഫ് ത്രോൺസിൻ്റെ പേര് ചീത്ത പേരാവാതെ നല്ല ഭംഗിയിൽ ചെയ്താൽ ഇനിയും വരുന്ന സീരീസുകൾക്ക് വ്യൂവേഴ്സ് വരുള്ളൂ. ഇപ്പം തന്നെ ആൾക്കാർ മനസ്സില്ലാ മനസ്സോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഗെയിം ഓഫ് ത്രോൺസ് ഫാൻസ് കുറേ പേര് ഇപ്പോഴും ഹൗസ് ഓഫ് ഡ്രാഗൺസ് തുടങ്ങിയിട്ടില്ല കണ്ട്. അവർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എങ്ങനെയുണ്ട് അത്. അപ്പോൾ ഞാൻ പറയും കുഴപ്പമില്ല, ഒരു ബോർഡറിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇനി പാളാനോ പാളാതിരിക്കാനോ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എൻകറേജ് ചെയ്ത് ഹൗസ് ഓഫ് ഡ്രാഗൺസ് എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇതുവരെ ഹൗസ് ഓഫ് ഡ്രാഗൺസ് ഒരു ബോർഡറിലാണ്, അത് ഇങ്ങോട്ടാവാം അങ്ങോട്ടാവാം. അപ്പോൾ നല്ലതാവാൻ വേണ്ടിയിട്ട് പ്രതീക്ഷിക്കാം. അടിപൊളിയായ സൂപ്പറായിരിക്കും. ഇനിയുള്ള സീരീസിന് വേണ്ടിയിട്ട് നല്ലൊരു വളമായിരിക്കും. ഇതാണ് അപ്ഡേറ്റ്സ്. അപ്പോൾ thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.